Hema committee report പുറത്തു വന്നതോടുകൂടി കേരളക്കരയിൽ ആഞ്ഞടിക്കുന്ന വിഷയമായി മാറിയിരിക്കുകയാണ് മലയാള സിനിമ. പല താരങ്ങൾക്കുമെതിരെയാണ് ഇപ്പോൾ തുറന്നു പറച്ചിലുമായി പല നടിമാരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിഗ്രഹങ്ങളും വീണുടയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാളികൾ കാണുന്നതും. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനമാണ് രഞ്ജിത്തിന് നഷ്ടമായത്. ആദ്യം മുതൽ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സംസ്ഥാന സർക്കാർ എടുത്തിരുന്നത്. എന്നാൽ വിവാദങ്ങൾ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതോടുകൂടി രഞ്ജിത്തിനെ സർക്കാർ കൈവിടുന്ന കാഴ്ചയും മലയാളികൾ കണ്ടു. അതിനു പിന്നാലെയാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. ഇതോടുകൂടി ഒന്നും പറയാതെ തന്നെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു. ഇതിന് പിന്നാലെ ആ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത് ബാബുരാജിന്റെ പേരാണ്. അതോടുകൂടി അടുത്ത ആരോപണം ബാബുരാജിന് മേലും ഉയർന്നു. ഇതേ തുടർന്ന് ഇന്നലെ താരസംഘടനയായ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഇത് സർക്കാരിനെയും കുഴയ്ക്കുന്ന ഒരു കേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖിനെതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്ന് കേസെടുത്തിട്ടുണ്ട്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താൽ സമാനമായ ആരോപണം നേരിടുന്ന സംവിധായകൻ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ബംഗാളി നടിയുടെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇടത് സഹയാത്രികനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്താൽ ലൈംഗിക ആരോപണം നേരിടുന്ന C P M M L എയും നടനുമായ മുകേഷിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ അത് സി പി എമ്മിന് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതായിരിക്കില്ല. സിനിമാ മേഖലയിൽ ഉയരുന്ന ആരോപണങ്ങളെ രാഷ്ട്രീയമായി ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിൽ ധാരണ. മുകേഷിന്റെ പേരിലുണ്ടായ ആരോപണങ്ങൾ നേരിടേണ്ടതും വിശദീകരിക്കേണ്ടതും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബാധ്യത മാത്രമായി നിർത്താനാണ് സി പി എം തീരുമാനം. എന്നാൽ എം mukesh എം എൽ എക്കെതിരെ ഉണ്ടായ പരാതിയും ആരോപണങ്ങളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ എം എൽ എക്കെതിരായ ആരോപണം ദോഷം ചെയ്യുമെന്ന് അംഗങ്ങൾ പറഞ്ഞു. മുകേഷിനെതിരെ അംഗങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. കൊല്ലത്ത് പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ പാർട്ടിക്ക് ദോഷമാകുമെന്നും അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച സർക്കാർ തീരുമാനം ഉചിതമായെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പരാതി അതിഗൗരവമായി അന്വേഷിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കൊല്ലത്തെ സംഭവങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പമാണ് ജില്ലാ നേതൃത്വം. എം എൽ എ എന്ന നിലയിൽ mukesh ആരോപണമൊന്നും നേരിടുന്നില്ല. സിനിമാ താരം എന്ന നിലയിലുള്ള ആരോപണത്തിന്റെ പേരിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് പാർട്ടി. ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ പ്രതിപക്ഷ എം എൽ എമാരൊന്നും രാജിവെച്ചിട്ടേയില്ല. ആരോപണങ്ങളുടെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നവരെ തെറ്റുകാരല്ലെന്നു കണ്ടാൽ തിരികെ കൊണ്ടുവരാനാണ് തീരുമാനം. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പാർട്ടി തീരുമാനിച്ചു മാത്രം തിരികെ കൊണ്ടുവരാൻ ആകില്ല. ആരോപണങ്ങളിൽ അന്വേഷണം തുടങ്ങും മുൻപേ രാജി ആവശ്യം അംഗീകരിക്കേണ്ട എന്നാണ് നിലപാട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സിനിമാ താരം കൂടിയായ C P M M L A M മുകേഷിനെതിരെ ഉയർന്ന പരാതികൾ പാർട്ടി സമ്മേളനത്തിൽ ചർച്ചയാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ പാർട്ടി ജില്ലാ കമ്മിറ്റി മുതൽ ലോക്കൽ കമ്മിറ്റി വരെ വിമർശനം നേരിട്ടിരുന്നു. പാർട്ടി എം എൽ എ തന്നെ ആരോപണ വിധേയനായത് സമ്മേളന പ്രതിനിധികൾ രൂക്ഷ വിമർശനം ഉന്നയിക്കാനാണ് സാധ്യത. ചൊവ്വാഴ്ച ചേർന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് ഈ ആശങ്കയും പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ മുതൽ മുകേഷിനോട് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു. സിനിമ സാംസ്കാരിക രംഗത്തുനിന്ന് ഒരാളെ മത്സരിപ്പിക്കുക എന്ന പേരിൽ മുകേഷിനെ സംസ്ഥാന നേതൃത്വമാണ് അവതരിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിക്ക് ഇത് അംഗീകരിക്കേണ്ടിയും വന്നു. അന്ന് സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി കെ ഗുരുദാസന് ഒരവസരം കൂടി നൽകണമെന്ന ആവശ്യമുണ്ടായിരുന്നതാണ്. ഗുരുദാസൻ ഒഴിഞ്ഞാൽ രണ്ടാം നിരയിലെ നാല് പ്രമുഖ നേതാക്കൾ മത്സരിക്കാൻ താൽപര്യത്തോടെ രംഗത്തുമുണ്ടായിരുന്നു. ഇതൊഴിവാക്കാൻ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് മുകേഷിനെ അവതരിപ്പിച്ചത്. ജയിച്ച ശേഷം മുകേഷിന്റെ പ്രവർത്തനത്തിനെതിരെ പല ഘട്ടങ്ങളിലും പരാതികളും ഉയർന്നിരുന്നു. പാർട്ടി പ്രാദേശിക നേതാക്കളെ കണ്ടാൽ അറിയില്ലെന്ന് വരെ ആക്ഷേപമുണ്ടായി. മുകേഷിന് രണ്ടാമതും അവസരം കൊടുത്തപ്പോഴും പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ടാം തവണ ഭൂരിപക്ഷം ഗണ്യമായി കുറഞ്ഞത് ചൂണ്ടിക്കാട്ടി അവർ വിമർശനവും ഉയർത്തി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാതെ ഒടുവിൽ സി പി എം നേതൃത്വം മുകേഷിനെ തന്നെ മത്സരിപ്പിക്കുകയായിരുന്നു. മുകേഷിന് താല്പര്യമില്ലാതിരുന്നിട്ടും സംസ്ഥാനത്തെ മുതിർന്ന നേതാവിനെ കൊണ്ട് സംസാരിച്ച് സമ്മതിപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വം പല ഘട്ടങ്ങളിലും ചർച്ചയാവുകയും വലിയ വിമർശനമായി വരികയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വിഷയം പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കുമെന്ന ആശങ്ക നേതാക്കൾ പങ്കുവയ്ക്കുന്നത്.